അത് ഒന്ന് വി ഡി സതീശനും വി ഡി സതീശനോടൊപ്പമുള്ളവരുമാണ്. മറ്റൊരു വിഭാഗം വി ഡി സതീശനെ എതിർക്കുന്നവരാണ്. അതിന് മുൻപന്തിയിൽ ഇപ്പോഴുള്ളത് രമേശ് Chennithala യാണ്. നാളെ അത് മാറുമോ എന്നറിയില്ല. ഇപ്പോഴുള്ളത് രമേശ് Chennithala യാണ്. രമേശ് Chennithala യ്ക്ക് kerala ത്തിലെ പ്രധാന സമുദായ നേതാക്കൾ പിന്തുണയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് ആദ്യം പ്രഖ്യാപിച്ചത് എൻ എസ് എസ് ആണ്, പിന്നെ പ്രഖ്യാപിച്ചത് എസ് എൻ ഡി പി ആണ്, പിന്നെ പ്രഖ്യാപിച്ചത് മുസ്ലിം ലീഗാണ്, പിന്നെ പ്രഖ്യാപിക്കാനിരിക്കുന്നത് ക്രൈസ്തവ സമൂഹമാണ്. സ്വാഭാവികമായും അതിലേക്ക് തന്നെ കാര്യങ്ങളെത്തും എന്ന് എല്ലാവർക്കും അറിയാം. ക്രൈസ്തവ സഭയുടെ പിന്തുണ നേടാൻ വി ഡി സതീശൻ നല്ല ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അവരുടെ വേദികളിൽ കയറിപ്പറ്റാൻ വി ഡി സതീശൻ നല്ല പ്രയത്നം ചെയ്യുന്നുമുണ്ട്. അത് ചിലപ്പോഴൊക്കെ വിജയിക്കുന്നുമുണ്ട്. അങ്ങനെ ക്രൈസ്തവ സഭയെ കൂടെ നിർത്താൻ വി ഡി സതീശൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് എൻ എസ് എസ് രമേശ് Chennithala യ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നത്. അതേപോലെ തന്നെ എസ് എൻ ഡി പി യോഗം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ congress ഇൽ കൊള്ളാവുന്ന ആൾ രമേശ് Chennithala യാണ് എന്ന് പറയുന്നത്. MUSLIM LEAGUE നിലപാടൊന്നും പറയാതെ മാറി നിൽക്കുന്നത്. എന്തിനാണ് രമേശ് Chennithala യെ പിന്തുണച്ച് എൻ എസ് എസ് രംഗത്തിറങ്ങിയത്? വി ഡി സതീശൻ കളിക്കുന്ന കളിയുണ്ട്. Jamaat-e Islami, S D P I, അതോടൊപ്പം തന്നെ ക്രൈസ്തവ സഭ, ഇവരെ ഒക്കെ കൂടെ ചേർത്തുള്ള ഒരു കളി. ആ കളി ശരിയല്ല എന്നതുകൊണ്ടാണ് N S S general secretary Sukumaran Nair Ramesh Chennithala യെ രംഗത്തിറക്കി വി ഡി സതീശനെ ചെക്ക് വിളിച്ചത്. ഈ രണ്ട് ചേരി, ഈ ചേരിയോടൊപ്പം ഇനി congress നേതാക്കൾ ആരൊക്കെ വരും എന്നതാണ് അറിയാനുള്ളത്. അപ്പോഴാണ് നമ്മുടെ ചെറിയാൻ ഫിലിപ്പിന്റെ പോസ്റ്റ് വരുന്നത്. ചെറിയാൻ ഫിലിപ്പ് ചെറിയ മീനല്ല, വലിയ മീൻ തന്നെയാണ്. അദ്ദേഹത്തിന് kerala രാഷ്ട്രീയത്തെക്കുറിച്ച്, congress രാഷ്ട്രീയത്തെക്കുറിച്ച് നന്നായി അറിയാം. എവിടെ നിൽക്കണം, എങ്ങനെ കളിക്കണമെന്ന് നന്നായി അറിയുന്ന ആളാണ്. നേരത്തെ അദ്ദേഹം അങ്ങനെയായിരുന്നില്ല. ഇപ്പോൾ kerala രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് congress രാഷ്ട്രീയത്തിൽ കൃത്യമായ സ്ഥാനം അറിയുന്ന ആൾ തന്നെയാണ് അദ്ദേഹം. ഇതാ രമേശ് Chennithala യ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. രമേശ് Chennithala യ്ക്ക് എതിരെയാണോ എന്ന് ചോദിച്ചാൽ അല്ല, അത് എൻ എസ് എസിനെതിരെയാണ്, അത് എസ് എൻ ഡി പിക്കെതിരെയാണ്, വെള്ളാപ്പള്ളി നടേശനെതിരെയാണ്, മുസ്ലിം ലീഗിന്, മുസ്ലിം സമുദായത്തിനും എതിരെയാണ്. ആരൊക്കെയാണോ രമേശ് Chennithala യ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചത് അവർക്കൊക്കെ എതിരെ ഇപ്പോൾ Chennithala യെ എതിർത്തുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നു ചെറിയാൻ ഫിലിപ്പ്. ചെറിയാൻ ഫിലിപ്പിന്റെ Facebook പോസ്റ്റ് അതിങ്ങനെയാണ്: congress നേതാക്കൾ ജാതിമത ശക്തികളുടെ അടിമകളാകരുത്. നേരത്തെ സമാനമായ ഒരു വാക്യം പറഞ്ഞ നേതാവുണ്ട്, അദ്ദേഹത്തിന്റെ പേരാണ് V D Satheesan. V D Satheesan പറഞ്ഞത് congress നേതാക്കൾ ജാതി മത ശക്തികളുടെ സമുദായ സംഘടനകളുടെ തിണ്ണ നിരങ്ങാൻ പോകരുത് എന്നാണ്. സമാനമായ വാക്കാണ് ഇപ്പോൾ ചെറിയാൻ ഫിലിപ്പും ഉപയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, congress നേതാക്കൾ ജാതിമത ശക്തികളുടെ അടിമകളാകരുത്. സമുദായ സമനീതി എന്ന തത്വത്തിൽ വിശ്വസിക്കുന്ന congress ഇന്റെ നേതാക്കൾ ആരും ജാതിമത ശക്തികളുടെ അടിമകളാകരുത്. രമേശ് Chennithala, താങ്കൾ ജാതി മത ശക്തികളുടെ അടിമകളാകരുത് എന്ന് പറയുകയാണ് ഇവിടെ ചെറിയാൻ ഫിലിപ്പ് ചെയ്യുന്നത്. സമുദായ സമനീതി എന്ന തത്വത്തിൽ വിശ്വസിക്കുന്ന congress ഇന്റെ നേതാക്കളാരും ജാതി മത ശക്തികളുടെ അടിമകളാകരുത്. എല്ലാ സമുദായ വിഭാഗങ്ങളുമായും സഹവർത്തിത്വം പുലർത്തേണ്ട congress നേതാക്കൾ അവർ ക്ഷണിക്കുന്ന സമ്മേളനങ്ങളിൽ പങ്കെടുക്കേണ്ടതാണ്. എന്നാൽ ഏതെങ്കിലും സമുദായ വിഭാഗത്തിന്റെ വക്താവായി മുദ്രയടിക്കപ്പെടുന്ന സാഹചര്യം ക്ഷണിച്ചു വരുത്തരുത്. congress ഇൽ സ്ഥാനം നേടുന്നതിന് സമുദായ സംഘടനാ നേതാക്കളുടെയും മത മേലധ്യക്ഷന്മാരുടെയും സഹായവും ശുപാർശയും ആര് തേടിയാലും നിന്ദ്യമാണ്. congress പാർട്ടിയെ റിമോട്ട് കൺട്രോളിലൂടെ നിയന്ത്രിക്കാൻ ഒരു ബാഹ്യ ശക്തിയെയും അനുവദിക്കരുത്. ഇതാണ് ചെറിയാൻ ഫിലിപ്പിന്റെ പോസ്റ്റ്. congress ഇനെ റിമോട്ട് കൺട്രോളിലൂടെ നിയന്ത്രിക്കാൻ ഒരു ബാഹ്യ ശക്തിയെയും അനുവദിക്കരുത് എന്ന് വെച്ചാൽ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെ താങ്കൾ രമേശ് Chennithala യെ മുന്നിൽ നിർത്തി റിമോട്ട് കൺട്രോളിലൂടെ congress ഇന്റെ നേതൃത്വം പിടിക്കാൻ ശ്രമിക്കണ്ട, നിയന്ത്രിക്കാൻ വരേണ്ട എന്ന്. congress ഇന്റെ ഏറ്റവും നല്ല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി രമേശ് Chennithala യാണ് എന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശ താങ്കളോടാണ് പറയുന്നത്. ആര് പറയുന്നു? ചെറിയാൻ ഫിലിപ്പ് പറയുന്നു, congress ഇന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ വരണ്ട എന്ന്. എല്ലാ സമുദായ സംഘടനകളോടും പറയുകയാണ്, ഏതെങ്കിലും ഒരു നേതാവിനെ മുന്നിൽ നിർത്തി വരേണ്ട ഇങ്ങോട്ട് congress ഇന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ. ഇവിടെ congress ഇന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ കഴിയുന്ന, ഇപ്പോൾ congress ഇനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, പ്രതിപക്ഷത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നേതാവുണ്ട്, വി ഡി സതീശനുണ്ട്. വി ഡി സതീശൻ മതി, ഞാൻ വി ഡി സതീശനോടൊപ്പമാണ് എന്ന് പറയാതെ പറയുകയാണ് ചെറിയാൻ ഫിലിപ്പ് ചെയ്യുന്നത്. ചെറിയാൻ ഫിലിപ്പ് മാത്രമാണ് ഇതുവരെ വി ഡി സതീശന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയത്. വി ഡി സതീശന് ചെറിയാൻ ഫിലിപ്പ് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ വി ഡി സതീശന് അത് വലിയ കുറച്ചിലാണ് എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. congress ഇൽ ഒരു സ്വാധീനവുമില്ലാത്ത നേതാവാണ് ചെറിയാൻ ഫിലിപ്പ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിലൂടെയും എഴുത്തിലൂടെയും ഒക്കെ ശ്രദ്ധിക്കപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. congress ഞാനും ഉണ്ട് ഇവിടെയൊക്കെ എന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടിയിലെല്ലാം വേദിയിൽ അദ്ദേഹം ഉണ്ടാകും, ഫോട്ടോയിൽ പോസ്റ്റ് ചെയ്യാൻ മാത്രം. അങ്ങനെയുള്ള ഒരാളാണ്. ഒരു congress നേതാവിനെയും സ്വാധീനിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല, ഒരു അണിയെയും ഒരു പ്രവർത്തകനെയും സ്വാധീനിക്കാനും അദ്ദേഹത്തിന് കഴിയില്ല. പക്ഷേ അദ്ദേഹത്തിന് കഴിയുന്ന ഒരു കാര്യമുണ്ട്, ചെവിയിൽ മന്ത്രമോതുക എന്നത്. അതിൽ അദ്ദേഹം വളരെ വിദഗ്ധ വിദഗ്ധനാണ്. അതിൽ പരാജയപ്പെടുമ്പോഴാണ് അദ്ദേഹം അവിടെ നിന്ന് മാറുക. നേരത്തെ ഉമ്മൻചാണ്ടിയുടെ ആളായിരുന്നു, എ കെ ആന്റണിയുടെ ആളായിരുന്നു. എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും ഇദ്ദേഹം പറയുന്നത് കേൾക്കുന്നില്ല, ഇദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ചെറിയാൻ ഫിലിപ്പ് congress വിട്ട് സി പി എമ്മിലേക്ക് വന്നു. സി പി എമ്മിലെത്തി അദ്ദേഹം ആഗ്രഹിക്കുന്നിടത്തൊന്നും എത്താൻ കഴിഞ്ഞില്ല, മത്സരിപ്പിച്ചു, ജയിച്ചില്ല. പിന്നീട് അദ്ദേഹത്തിന് സെക്രട്ടേറിയറ്റ് തന്നെ പ്രത്യേക ചുമതലയോടുകൂടി ഒരു ഓഫീസ് തന്നെ അനുവദിച്ചു സംസ്ഥാന സർക്കാർ. അതും പോരാ, അദ്ദേഹത്തിന് രാജ്യസഭയിലേക്ക് പോകണം, അത് അനുവദിച്ചില്ല, അത് തന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി, എ കെ സെന്ററിൽ നിന്ന് ഇറങ്ങി നേരെ പോയി കെ പി സി സി ഓഫീസിലേക്ക്.
അവിടെ ഇപ്പോൾ ഇരിക്കുകയാണ് അദ്ദേഹം ചെവിയിൽ മന്ത്രമോദിക്കൊണ്ട്. ആ മന്ത്രം സ്വീകരിക്കാൻ RAMESH CHENNITHALA തയ്യാറല്ല എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വി ഡി സതീശന്റെ പക്ഷത്തേക്ക് വന്നത് എന്ന കാര്യം സംശയമേയില്ല. ഒരു കാര്യം ഉറപ്പ്, congress ഇൽ രണ്ട് ചേരി രൂപം കൊണ്ടിരിക്കുന്നു എന്ന് വിളിച്ചു പറയുന്നതാണ് ചെറിയാൻ ഫിലിപ്പിന്റെ ഈ പോസ്റ്റ്. അത് കെ പി സി സി പ്രസിഡന്റിന്റെ അനുമതിയോടുകൂടിയാണോ, അതല്ലെങ്കിൽ വി ഡി സതീശന്റെ അനുമതിയോടുകൂടിയാണോ, അല്ലെങ്കിൽ ആരും അറിയാതെയാണോ എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തിന് വി ഡി സതീശനോടൊപ്പം ചെറിയാൻ ഫിലിപ്പ് കൂടി എന്നതാണ് അറിയേണ്ടത്. പക്ഷേ ചെറിയാൻ ഫിലിപ്പ് വി ഡി സതീശന് നാളെ വലിയ തലവേദനയാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല.